കൈലാസത്തിലേക്ക് പോകുന്ന ആൾക്കാർ അതിനുവേണ്ടി നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ശക്തി എന്നുള്ളതിനപ്പുറത്ത് നിങ്ങൾ കടക്കുന്നിടത്താണ് ആ യാത്ര പൂർത്തീകരിക്കുന്നത്.
മഞ്ഞ് മൂടിയ മലനിരകൾ, അവിടെ ശിവഭഗവാനും പാർവതി ദേവിയും കൂടി ഇരിക്കും. ശരിക്കും അതുപോലെയാണോ കൈലാസം കാണാൻ?
പലരും പല രീതിയിലാണ് കൈലാസത്തിനെ കാണുന്നത്. അച്ഛൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു മകൾക്കുണ്ടാവുന്ന ഒരു സുരക്ഷിതത്വം, ഒരു സ്നേഹമുണ്ട്. അതാണ് ചേച്ചിക്ക് അവിടെ ഫീൽ ചെയ്യുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പൂർണ്ണമായും ഈ പർവ്വതത്തിന്റെ അധീനതയിലാണ്. നമ്മൾ ശരീരം മാത്രമായിട്ട് പോയാൽ അവിടെ എത്താൻ പറ്റില്ല. എന്നാൽ എത്ര പൂർണ്ണ ആരോഗ്യവാനായി പോകുന്ന ഒരാളുടെ കാല് ഒരു കല്ലുമ്പോ തട്ടി കഴിഞ്ഞാൽ കഴിഞ്ഞു,
ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് ശിവൻ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ശവമാണ് എന്ന് പറയാറുണ്ട്.
ശവമാണ്. നിങ്ങളുടെ ദേഹമല്ല, ദേഹിയാണ് പോവുക. ആ ഒരു ബോധം നമ്മളിലേക്ക് വരുമ്പോൾ പിന്നെ ഈ മലകളും മഞ്ഞും തണുപ്പും ഈ ദുർഘടമായ പാതകളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒന്നും നിങ്ങൾക്ക് പ്രശ്നമാവില്ല. വല്ലാത്തൊരു നമ്മുടെ നിസ്സഹായാവസ്ഥ നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഞാൻ എന്ന് പറയുന്നതും എൻ്റെ അറിവിൻ്റേത്, എൻ്റെ ശരീരത്തിൻ്റെ, എൻ്റെ ആരോഗ്യത്തിൻ്റെ അഹങ്കാരം മുഴുവൻ തീരുന്ന ഒരു മൊമെന്റ്സാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾ കൈലാസത്തെ അറിഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. നിങ്ങളുടെ ആ ജീവിതത്തിലെ ഏറ്റവും അർത്ഥവത്തായ നിമിഷമായിരിക്കും.
നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് ശിവൻ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ശവമാണ് എന്ന് പറയാറുണ്ട്.
ശവമാണ്.
അപ്പോ അത്രയും നമ്മളിലേക്ക് ഉൾക്കൊള്ളേണ്ട, അല്ലെങ്കിൽ അത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു ഭാവമല്ലേ ശിവന്റേത്?
തീർച്ചയായും നമ്മുടെ ചേതന എന്ന് പറയുന്നത് നമ്മളെ എങ്ങനെയാണ് വ്യത്യസ്തമാക്കുന്നത്? നമ്മളെന്താണ് വ്യത്യസ്തമാക്കുന്നത്? നമ്മുടെ ചേതനയാണ്, നമ്മുടെ വിശേഷ ബുദ്ധിയാണ് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്. ഈ വിശേഷ ബുദ്ധിയെ നയിക്കുന്നത് എന്താണ്? നമ്മൾ വെറും ശരീരം മാത്രമല്ല എന്നുള്ളൊരു തിരിച്ചറിവാണ്.
അതെ.
ഞാൻ ഈ ശരീരം മാത്രമല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിലാണ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്നൊരു 10 അടി ഉയരത്തിലേക്ക് പോകാന്ന് പറയും. ഇപ്പൊ ഞാനതിനൊരു എൻ്റെ ചില സുഹൃത്തുക്കൾ ഇതിൽ സംശയങ്ങൾ പറയുന്ന ആൾക്കാരെ കൊണ്ട് ഞാൻ അങ്ങനെ ഒരാളെയും കൊണ്ട് ഞാൻ ഈ അടുത്ത കാലത്ത് വാരണാസിയിൽ പണ്ഡിറ്റ് ചന്നുലാൽ മിശ്രാജി ഉണ്ട്. അദ്ദേഹം പത്മഭൂഷൺ നേടിയിട്ടുള്ള ഒരു സംഗീതജ്ഞനാണ്. ഈ അടുത്ത് അദ്ദേഹം മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ PR വർക്കുകൾ, ഞാനൊരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ ബോംബെയിൽ അദ്ദേഹത്തിന്റെ PR വർക്കുകൾ നമ്മൾ ഓൺലൈൻ PR നമ്മളാണ് ചെയ്തിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് ഗിഫ്റ്റുകളുള്ള, ഒരുപാട് എത്രയാ പറയുക, ഭഗവാന്റെ സാന്നിധ്യം തോന്നിക്കുന്ന ഒരു സംഗീതജ്ഞനാണ്. പുരാന ഖരാന എന്ന് പറയുന്ന സംഗീത ശാഖയിൽ വളരെ പ്രമുഖനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അവാർഡുകളൊന്നും ഉത്തർപ്രദേശിന് പുറത്തുള്ള അവാർഡുകളൊന്നും അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനാണ് ആള് ബോംബെയിൽ വന്നൊരു കച്ചേരി നടത്തിയ സമയത്ത് എന്നെ വിളിപ്പിച്ചു, വേറൊരാൾ വഴി വിളിപ്പിച്ച് ഞങ്ങൾ കണ്ട് സംസാരിച്ചു. അപ്പൊ ഞാനത് ഒരു എന്താ പറയുക, ഒരു അനുഗ്രഹം പോലെ ഏറ്റെടുത്തു അവർ. അങ്ങനെ അദ്ദേഹത്തിന്റെ വർക്കുകൾ നമ്മൾ തേടിപ്പിടിച്ച് അതിന്റെ റെക്കോർഡിങ്ങുകൾ തേടിപ്പിടിച്ച് ഓൺലൈനിൽ കൊടുത്ത് അങ്ങനെ അങ്ങനെ പബ്ലിസിറ്റി അദ്ദേഹത്തിന് പത്മശ്രീ, പത്മഭൂഷൺ എന്നുള്ള രീതിയിൽ പത്മവിഭൂഷണിലേക്ക് വരെത്തി. അത് മാത്രമല്ല വാരണാസിയിലെ പ്രമുഖരായ വ്യക്തികൾ, ഇപ്പോൾ വാരണാസി നമ്മുടെ പ്രധാനമന്ത്രിയുടെ മണ്ഡലമാണല്ലോ, അദ്ദേഹം വന്നാൽ സ്ഥിരമായി കാണുന്ന ആൾക്കാരിൽ ഒരാളായിട്ട് ഇദ്ദേഹം മാറി.
അതെ.
പക്ഷെ ആ സമയത്തും അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ അംഗീകാരങ്ങൾക്കും അദ്ദേഹം നമ്മളെ കൂടി പങ്കാളിയാക്കും. നിങ്ങളൊക്കെ കാരണമാണ് എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ആപ്കി വജേസെ യേ മില എന്നൊക്കെ പറഞ്ഞിട്ട് ആള് എപ്പോഴും പറയുക. അപ്പൊ നമ്മൾ ആ വിനയം പഠിക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, നമ്മൾ അവിടെ വന്നു ചെയ്തു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ കഴിവ് എത്രയോ ഉയരങ്ങളിലാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളൊരു മണൽത്തരി കോരിയിട്ട ആളാണ്, ഇത് കുടഞ്ഞിട്ട ആളാണ്. പക്ഷെ അദ്ദേഹം നമ്മളെ കൂടി, നമുക്കാണ് അതിന്റെ അംഗീകാരം തരിക, അദ്ദേഹം സ്വയം ഏറ്റെടുക്കാറ്. അപ്പൊ ഈ വ്യക്തി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കിടപ്പിലായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പോകുമ്പോൾ ഇത് നമ്മൾ പലരും പഠിക്കേണ്ട ഒരു പാഠമാണ് കേട്ടോ. പ്രത്യേകിച്ചും ശരീരം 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 എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്.
ചിന്തിക്കുന്നു.
അപ്പൊ കൈലാസ യാത്രയ്ക്ക് ബുക്ക് ചെയ്യുന്ന പല ആൾക്കാരുടെയും ചോദ്യം, എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ തള്ളവിരൽ അവിടെ മുട്ടിൻ്റെ അവിടെ ഒരു വേദനയുണ്ട്, വിരലിൻ്റെ അവിടെ ഒരു നഖത്തിൻ്റെ ഒരു പോറലുണ്ട്, അതുകൊണ്ട് പ്രശ്നമുണ്ട്. അപ്പൊ അവരെ എപ്പോഴും ചിന്തിക്കുന്ന ശരീരത്തെ പറ്റിയാണ്.
ശരി.
അവിടെ പോയി ഭഗവാനുമായി നിൽക്കുന്ന ആ ഒരു സമന്വയത്തിനെ പറ്റി ചിന്തിക്കാറില്ല ആൾക്കാർ. അപ്പൊ ഇങ്ങനെ ഗുരുജിയുടെ അടുത്ത് നമ്മൾ കാണാൻ പോകുമ്പോൾ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, എൻ്റെ കൂടെയുള്ള സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, നോക്കൂ ഗുരുജീനെ നിങ്ങൾ കാണും, ഗുരുജിയുടെ അവസ്ഥ നോക്കൂ, എന്നിട്ട് ഗുരുജിയായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ പറയുന്നത്, അതായത് ശരീരത്തിൽ നിന്ന് ഒരു 10 അടി മുകളിലായിരിക്കണം നിങ്ങൾ നിൽക്കേണ്ടത് എന്ന് പറയുന്ന സങ്കല്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ 8ഓ 9ഓ ബെഡ് സോർ ഉണ്ട് അദ്ദേഹത്തിന്, നിരന്തരമായിട്ട് കിടക്കുക, കാലുകൾക്ക് ഭാരം താങ്ങാൻ പറ്റാത്ത ശയ്യാവലംബിയാണ് അദ്ദേഹം. അങ്ങനെ കിടക്കണം. പുറത്ത് 8ഓളം അസാമാന്യ വേദനയുള്ള 8ഓ 9ഓ മുറിവുകൾ, പഴുത്തുകൊണ്ടിരിക്കുന്ന മുറിവുകൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അവിടെ ചെന്ന് നമ്മൾ സംസാരം തുടങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗുരുജി ഈ ശരീരത്തെ പറ്റിയൊക്കെ മറന്നു. ഗുരുജിയുടെ മുഖത്ത് നിൽക്കുന്ന പ്രസാദം എന്ന് പറഞ്ഞാൽ, ആ പ്രകാശം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചേതനയാണ് ആ കാണുന്നത്.
തീർച്ചയായിട്ടും.
മാത്രമല്ല വീണ്ടും പാട്ടും കാര്യങ്ങളൊക്കെ ആയി ഞങ്ങളൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം പാട്ടും സംഗീതമൊക്കെയായി ആള് പല രാഗങ്ങളും വിസ്തരിച്ചും നമ്മളെ കൊണ്ടൊക്കെ പാടിപ്പിച്ചു. ഞങ്ങളൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ ഗുരുജിയുടെ മുമ്പിൽ പാടുക എന്ന് പറഞ്ഞാൽ ഒരു പാതകമാണ്, എന്നാലും ആള് നിർബന്ധിച്ച് പാടിപ്പിച്ചു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വളരെ പ്രസന്നമായിട്ട് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ അവിടെ നമ്മൾ കാണുന്ന വെച്ചാൽ അദ്ദേഹത്തിന് അറിയാം, അത് അദ്ദേഹത്തിന് ഇപ്പൊ ശ്രീനാരായണ ഗുരു പറഞ്ഞല്ലോ ശരീരമല്ലേ, അദ്ദേഹത്തിന് ഉദരരോഗം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ചികിത്സിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ മറുപടിക്ക് ഒറ്റ വാക്കിലാണ് മറുപടി, ശരീരമല്ലേ.
അതെ.
അപ്പൊ അദ്ദേഹത്തിന് അറിയാം ഇത് ശരീരമാണ്, ഇത് ശീര്യത ഇത് ശരീരം, ഇത് നഷ്ടമാകുന്നതാണ്, ഒരു തർക്കമില്ല. ഇത് നഷ്ടമാകുന്ന ഈ ശരീരത്തിന് അപ്പുറത്താണ് നമ്മൾ നിൽക്കേണ്ടത്. അപ്പൊ ഈ ശവവും ശിവവും വെച്ച് വരുന്നത് എവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ പെട്ടുകിടക്കുകയാണ്. കൈലാസ യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് പോലും അതിന് രജിസ്റ്റർ ചെയ്തിട്ട് പോലും നമ്മൾ വ്യാകുലതകൾ മുഴുവൻ നമുക്ക് എൻ്റെ ശരീരം കൊണ്ട് അവിടെ എത്താൻ പറ്റും. ഞാൻ ആദ്യമേ പറയട്ടെ, ഒരാൾക്കും ശരീരം കൊണ്ട് അവിടെ എത്താൻ പറ്റില്ല. ശരീരം മാത്രമായിട്ട് പോയാൽ അവിടെ എത്താൻ പറ്റില്ല, കൈലാസത്തിൽ എത്താൻ പറ്റില്ല. കൈലാസത്തിലേക്ക് ശരീരം നല്ല ശാരീരിക ശേഷിയുള്ള ആൾക്കാർ കയറാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടുള്ള പർവ്വതമാണ് കൈലാസം. അപ്പൊ കൈലാസത്തിലേക്ക് പോകുന്ന ആൾക്കാർ, അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാർ ആദ്യമേ മനസ്സിലാക്കുക, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ശക്തി എന്നുള്ളതിനപ്പുറത്ത് നിങ്ങൾ കടക്കുന്നിടത്താണ് ആ യാത്ര പൂർത്തീകരിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് പരിമിതികളുണ്ടായിരിക്കാം. ഈ പറയുന്ന എത്ര പൂർണ്ണ ആരോഗ്യവാനായി പോകുന്ന ഒരാളുടെ കാലും ഒരു കല്ലുമ്പോ തട്ടി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, ഒന്ന് മടങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പൊ നിങ്ങളുടെ ശരീരത്തിന്റെ ശേഷി എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. അപ്പൊ അതിനെ പറ്റിയിട്ട് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ അതിന് വേണ്ട വ്യായാമങ്ങൾ ചെയ്തോളൂ, പ്രാണായാമം ചെയ്തോളൂ, തയ്യാറെടുപ്പുകൾ നടത്തിയോളൂ. പക്ഷെ നിങ്ങളുടെ ശരീരം മാത്രമാണ് അവിടേക്ക് പോകുന്നത് എന്നുള്ള രീതിയിൽ അതിനെ സമീപിക്കരുത്. നിങ്ങളുടെ ദേഹമല്ല, ദേഹിയാണ് പോവുക. ആ ഒരു ബോധം നമ്മളിലേക്ക് വരുമ്പോൾ പിന്നെ ഈ മലകളും മഞ്ഞും തണുപ്പും ഈ ദുർഘടമായ പാതകളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒന്നും നിങ്ങൾക്ക് പ്രശ്നമാവില്ല. നിങ്ങളുടെ ശരീരത്തിന്റെ നിന്നൊരു 10 അടി ഉയരത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആ യാത്ര പൂർത്തീകരിക്കും. ശരീരത്തിന് ഉണ്ടാവുന്ന വേദനകളെ പറ്റിയൊക്കെ നിങ്ങൾ മറന്നു പോകും. കാരണം അത്രയേറെ അലൗകികമായ ഒരു അനുഭവമായിരിക്കും. അപ്പൊ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിലുള്ള ശിവത്തിനെയാണ് നമ്മൾ ഉയർത്തേണ്ടത്, അല്ലാതെ നമ്മുടെ ശരീരത്തിനെയോ അല്ലെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞ ശിവനില്ലാതാവുന്ന ശരീരം ശവമാണ്. ഈ ശവം പോലെ നമ്മുടെ ശരീരത്തെ കൊണ്ടുനടക്കുന്നത്. നമ്മളിലേക്ക് ഭഗവാന്റെ ചൈതന്യം വരട്ടെ. ഈ യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കും, തീർച്ചയായും സാധിക്കും. ഈ പറയുന്ന രീതിയിൽ നമ്മൾ പോകേണ്ടത് നമ്മൾ പോകുന്നത് ഭഗവാന്റെ അടുത്തേക്ക് എന്നുള്ള ബോധം വന്നാൽ ബാക്കി എല്ലാ ബുദ്ധിമുട്ടുകളും അവിടെ തന്നെ തരണം ചെയ്യും.
അപ്പൊ നമ്മൾ കുഞ്ഞുനാൾ മുതൽ തന്നെ നമുക്ക് കൈലാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു ഇമേജ് ഉണ്ട്. മഞ്ഞു മൂടിയ മലനിരകൾ, അവിടെ ശിവഭഗവാനും പാർവതി ദേവിയും കൂടി ഇരിക്കും, അങ്ങനെ ഒരു ചിത്രം. ഇപ്പൊ നമ്മൾ ഒരുപാട് സീരിയലുകളിലേക്ക് കണക്ട് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ കഥകളിൽ വായിച്ചതുമായി ബന്ധപ്പെട്ടായിരിക്കാം. ശരിക്കും അതുപോലെയാണോ കൈലാസം കാണാൻ?
കൈലാസത്തിൽ നമുക്ക് ഒന്നും തന്നെ കാണാനില്ല എന്നുള്ളതാണ്. അതായത് ഒരു അതീവ തേജസ്സിലൊരു മല അവിടെ നിൽക്കുന്നുണ്ട്. ആ മലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് മഞ്ഞുമലകൾ പല യാത്രകളിലും കാണുന്നുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടതിലെ ഏറ്റവും ഭംഗിയുള്ള മല എന്ന് പറയുന്നത് ആദ്യ കൈലാസ യാത്രയിൽ പോകുന്ന വഴിക്ക് ഒരു ബ്രഹ്മപർവ്വതമുണ്ട്. ബ്രഹ്മപർവ്വതം അതിസുന്ദരനായ ഒരു മലയാണ്. ബ്രഹ്മ എന്ന പേരുള്ളതുകൊണ്ട് തന്നെ അതിസുന്ദരനായ മലയാണെന്ന് പറയുന്നത്. കാരണം ആദി കൈലാസത്തേക്കാൾ ഭംഗിയുള്ള ഒരു പർവ്വതമാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കി നിന്ന് പോകുന്നൊരു പർവ്വതമാണ്. പക്ഷെ ആ പർവ്വതത്തിന് ഇല്ലാത്ത ഒരു അതീശത്വ ഭാവം കൈലാസത്തിന്. കൈലാസത്തിന്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലുന്തോറും കൈലാസം നമ്മളിലേക്ക് ക്രമേണ ക്രമേണ നമ്മളിലേക്ക് അതിൻ്റെ ഒരു മേധാവിത്വം ഉറപ്പിച്ചുറപ്പിച്ച് നമുക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ പോയി നിൽക്കുമ്പോൾ അപ്പൊ പലരും പല രീതിയിലാണ് കൈലാസത്തിനെ കാണുന്നത്. അപ്പൊ ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു സഹയാത്രികയായിട്ടുള്ള ഒരാളുണ്ട്, സുലേഖ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് വളരെ റെസ്പെക്റ്റോട് ഒരുപാട് യാത്രകൾ ചെയ്ത ഒരാളാണ്. അപ്പൊ അവരൊരു പുസ്തകം എഴുതുന്നുണ്ട്, കന്യാകുമാരി മുതൽ കൈലാസം വരെ എന്നുള്ള രീതിയിൽ പുസ്തകം. അത്രയേറെ യാത്രകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് അവര് കൈലാസത്തിന്റെ മുമ്പിൽ നിന്ന്, അപ്പൊ ഞാൻ അതിന് ചെറിയ എൻ്റെതായ ചില സഹായങ്ങൾ ആ പുസ്തകത്തിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. സാങ്കേതികമായ സഹായമാണ് കേട്ടോ, ഭാഷയൊക്കെ ആളുടെ തന്നെയാണ്. അപ്പൊ സാങ്കേതികമായി ആൾക്ക് ടെക്നോളജി അധികം അറിയാത്തതുകൊണ്ട് ഞാൻ ചില സഹായങ്ങളതിൽ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ ചേച്ചിയും ആദ്യ രാത്രിയിൽ ആദ്യം അവിടെ പോയി അവിടെ ആ കൈലാസത്തിൽ ദിരാപ്പുക്ക് ക്യാമ്പിൽ പോയി കിടന്നതിന് ശേഷം ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്, കാരണം അത്രയും ദൂരം നടന്നിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ പെട്ടെന്ന് ആലോചിച്ചു, കൈലാസം കാണാനല്ലേ ഞാൻ അവിടെ വന്നിരിക്കുന്നത്, കിടന്നുറങ്ങണ്ടല്ലോ എന്ന് പറഞ്ഞ ആ തണുപ്പത്ത് വസ്ത്രമൊക്കെ ഇട്ട് പുറത്തു വന്ന് ചേച്ചി ആ കൈലാസത്തിന്റെ മുമ്പിൽ നിന്നപ്പോൾ ചേച്ചിയുടെ വാക്കുകളിൽ അത് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ അച്ഛൻ എന്നെ നോക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്.
അപ്പൊ അത് ഞാൻ ആ വായിച്ച ഉടനെ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ടച്ച് ചെയ്തിട്ടാ ഞാൻ വായിച്ചത്. കാരണം വെച്ചാൽ നമ്മളുടെ ആ ഭാവം കണ്ടു, അതായത് കൈലാസത്തിന്റെ അടിയിലെത്തുന്ന ഒരു യാത്രികയെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ, അത് ചേച്ചി അന്ന് പ്രായമായിട്ടും ചേച്ചിയുടെ അച്ഛൻ എന്തായാലും ഉണ്ടാവില്ല, അച്ഛൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു മകൾക്ക് ഉണ്ടാവുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്, ഒരു സ്നേഹമുണ്ട്. അതാണ് ചേച്ചിക്ക് അവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പൂർണ്ണമായും ഈ പർവ്വതത്തിന്റെ അധീനതയിലാണ് നമ്മൾ, അതിനപ്പുറത്തൊന്നുമില്ല. ആ അധീനതയിലാവാന്ന് പറയുമ്പോൾ അതൊരു ബലാത്കാരനെ പിടിച്ചു പിടിച്ചു എന്നുള്ള രീതിയിലല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അനുഭവം ഞാൻ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ മുഹൂർത്തങ്ങളും എൻ്റെ കൺമുമ്പിൽ കൂടെ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇതിനപ്പുറത്തില്ല, എന്നിൽ കൂടി കടന്നു പോവാണ് കൈലാസം. എന്നിൽ കൂടി കടന്നു പോകുമ്പോഴാണ് ഞാൻ എന്താണെന്നും ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്താണെന്നും ഞാൻ ശരിയെന്ന് വിചാരിച്ചത് തെറ്റാണെന്നൊക്കെ ഞാൻ തിരിച്ചറിയുന്ന ആ ഒരു മൊമെന്റിലാണ്. ഒരു മൈക്രോ സെക്കൻഡ് അത്ര മതി, അതിൽ തന്നെ നമുക്ക് ആ ഒരു ബോധം നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പൊ കൈലാസത്തിന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾ കൈലാസത്തെ അറിഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്, കൈലാസത്തിന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ജീവിതത്തിലെ ഏറ്റവും അർത്ഥവത്തായ നിമിഷമായിരിക്കും ആ നിമിഷം. ആ രീതിയിലാണ് അവിടെ പോകുന്നത്. ആ രീതിയിലേക്ക് ഇപ്പം നമ്മൾ യാത്രക്കാരെ കൊണ്ടുപോകുമ്പോൾ നമ്മളവർക്ക് 6 മാസം മുമ്പ് തന്നെ ഇപ്പം തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. അവർക്കിനി ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾ ഫിസിക്കൽ ട്രെയിനിങ്ങുകൾ തുടങ്ങാൻ പോവാണ്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് പല കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ട് 50-ൽ താഴെയുള്ള ആൾക്കാർക്ക് കഠിനമായ വ്യായാമം, അവർ നടന്നിട്ട് തന്നെ പരിക്രമണം ചെയ്യണം. 50-നും 60-നും ഇടയിൽ പരമാവധി പേര് നടക്കണം. അല്ലാത്തൊരു തീരെ നിവൃത്തിയില്ലാത്തൊരു കുതിരപ്പുറത്ത് പോകണം. 60-നും 70-നും ഇടയിലുള്ള ഒരു കുതിരപ്പുറത്ത് പോകണം. അപ്പൊ അതിനനുസരിച്ചൊക്കെ വ്യായാമങ്ങൾ സെറ്റ് ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. പ്രാണായാമം. ഇതിന്റെ അവസാനത്തെ 2 മാസത്തേക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള കുറെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. മാത്രമല്ല ലാസ്റ്റ് മാസത്തിൽ താന്ത്രിക് ഇമ്പോർട്ടൻസ് എന്താണ്, അതാണല്ലോ കൈലാസത്തിന്റെ താന്ത്രിക് എനർജി എങ്ങനെ റിസീവ് ചെയ്യാന്നറിയാതെ അവിടെ പോയി കഴിഞ്ഞാൽ മറ്റൊരു മലയാണ്, അതിന്റെ മുകളിൽ മഞ്ഞുകൂടിയൊരു മലയുടെ മുമ്പിൽ നിന്ന് സെൽഫി എടുത്ത് പോരുന്നതാണ് ഇന്നത്തെ കാലത്ത് പലരുടെയും യാത്ര.
തീർച്ചയായിട്ടും.
അങ്ങനെ ആവരുത്. നമ്മൾ കൈലാസത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു റിസപ്റ്റീവ്നെസ് ഉണ്ടാവണം, നമുക്കത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ഭഗവാൻ പോലും വരില്ല. നമ്മൾ സ്വീകരിക്കാവുന്ന രീതിയിലല്ല പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ഭഗവാൻ എത്തില്ല, ആ ചൈതന്യം നമ്മളിലേക്ക് എത്തില്ല. അപ്പൊ അതിന് വേണ്ട ട്രെയിനിങ്ങുകൾ കൂടി നമ്മൾ നമ്മുടെ യാത്രക്കാർക്ക് കൊടുക്കും. പിന്നെ ഇപ്പൊ ഓരോ ദിവസത്തെ ബ്രീഫിങ്ങിലും ഓരോ ദിവസത്തെ വൈകുന്നേരത്തെ ബ്രീഫിങ്ങിലും ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ടാണ് പോകുന്നത്. അതായത് കൈലാസം പോകുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും അസുലഭമായതും ഏറ്റവും അഭൗമമായതുമായൊരു മുഹൂർത്തമായിരിക്കും അവരുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നത്.
ഇപ്പോ ആദ്യമായിട്ട് ചേട്ടൻ കൈലാസത്തിലേക്ക് എത്തിയ സമയത്ത് ആ ഒരു അനുഭൂതി എങ്ങനെയാണ് റിസീവ് ചെയ്തത്? കാരണം ചേട്ടൻ തന്നെ പറയുകയുണ്ടായി അതിൽ വലിയൊരു കൗതുകമായിരുന്നു, ഭക്തിയേക്കാൾ ഉപരി കൗതുകമായിരുന്നു. അന്ന് മേ ബി ഇപ്പൊ ഈ താന്ത്രികമായിട്ടുള്ള അതിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളെ കുറിച്ച് ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും ഇല്ല, തീർച്ചയായും ഇല്ല.
അപ്പൊ എങ്ങനെയാണ് ആ ഒരു പറഞ്ഞ താന്ത്രിക് വേവ് അതല്ലെങ്കിൽ
അത് ഞാൻ ഞാൻ ആ പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളൊരു കാര്യമാണ്, വായിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ ആ യാത്രയിൽ പോകുന്ന സമയത്ത് അന്ന് കാലത്ത് എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടൊരു യാത്രയാണ്. അപ്പോൾ ഇതിൽ ഗാലയിൽ നിന്ന് ബുദ്ധിയിലേക്ക് പോകുന്ന യാത്ര എന്ന് പറയുന്നത് ഒരു 4000 പടവുകൾ ഇറങ്ങിയിട്ട് വേണം. ഒരു വലിയ മലയുടെ സൈഡിൽ കൂടി 4000 പടവുകൾ ഇറങ്ങിയിട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് ലഖൻപൂരിൽ എത്തിയതിന് ശേഷം പിന്നെയാണ് സ്ലോപ്പായിട്ടുള്ള വഴി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗാലയിൽ നിന്ന് പോകുന്ന സമയത്ത് ഗാല ക്യാമ്പ് വിട്ട് കുറച്ച് ദൂരം കഴിയുമ്പോഴേക്കും ആ ഇറക്കം ആരംഭിക്കും. അപ്പൊ അന്ന് സ്റ്റെപ്പുകളെന്ന് പറയുന്നുണ്ടെങ്കിലും സ്റ്റെപ്പായിട്ടുള്ള രൂപമൊന്നുമില്ല കേട്ടോ. അതിനകത്ത് പറഞ്ഞാൽ പണ്ടെങ്ങാണ്ട് സ്റ്റെപ്പായിരുന്നു എന്ന് പറയാവുന്ന രീതിയിൽ കുറെ കല്ലുകൾ ചിതറി കിടക്കും.
ആയിരുന്നു.
പക്ഷേ ഈ ഇറങ്ങി വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ 4000 അടി താഴ്ചയിൽ, ഈ 4000 സ്റ്റെപ്പണി 4000 അടി താഴ്ചയിൽ കാളി നദി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അടിയിൽ കൂടെ ഒഴുകുന്ന കാളി നദിയുടെ ശബ്ദം കാരണം നമ്മൾ മുകളിൽ നിന്ന് സംസാരിച്ചാൽ, ഇത്ര അടുത്തുനിന്ന് സംസാരിച്ചാൽ പോലും നമുക്ക് കേൾക്കാൻ പറ്റില്ല. അത്രയ്ക്കും തല്ലി അലച്ച് ഭീകര രൂപത്തിൽ ഒഴുകുകയാണ്. പിന്നെ മാത്രമല്ല ഈ പ്രദേശത്ത് എപ്പോഴും മഴ പെയ്യുന്നുണ്ടായിരിക്കും, മലയിൽ നിന്ന് വെള്ളം ഏറ്റി വീണുകൊണ്ടിരിക്കും. അപ്പൊ ഈ പടികളിൽ മുഴുവൻ വെള്ളം ഇറ്റ് വീണ് നനഞ്ഞിരിക്കും. ഇതിലെ കുതിര കടന്നു പോകുമ്പോൾ അതിന്റെ കുതിരച്ചാണം വന്നിട്ടുള്ള വഴുക്കലുണ്ടായിരിക്കും. ഇതിന് പുറമെ ഇതിനെ പടിക്ക് പണ്ട് കാലത്ത് എപ്പോഴും ഇരുമ്പിന്റെ സ്റ്റെപ്പ് പടികൾ കെട്ടിയിട്ടുണ്ടായിരുന്നു വലതുവശത്ത് പിടിക്കാൻ വേണ്ടി. അത് മുഴുവൻ തുരുമ്പിച്ച് നമുക്ക് തലേദിവസത്തെ ക്യാമ്പിലെ ബ്രീഫിങ്ങിൽ നമ്മളോട് പറയുന്ന ആദ്യത്തെ കാര്യം, ഒരു കാരണവശാലും നിങ്ങൾ ഈ പടിയിൽ തുടരരുത്, ഈ സൈഡിൽ പിടിക്കരുത്, ക്യാമറ എടുക്കരുത്.
പിടിക്കരുത്.
ഞാനാണെന്ന് SLR കൊണ്ടാണ് ആദ്യത്തെ യാത്രയ്ക്ക് പോയിരുന്നത്. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഒരു ക്യൂരിയോസിറ്റി.
ആ.
അപ്പോൾ അന്ന് SLR കൊണ്ട് യാത്രയ്ക്ക് വന്നവർ ആകെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടുപേരുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ കർശനമായ നിയന്ത്രണമായിരുന്നു, ക്യാമറ പുറത്തെടുക്കരുത് ഈ സ്റ്റെപ്പ് കഴിയണവരെ എന്ന് പറഞ്ഞ്. പക്ഷെ നമ്മളെടുത്തു, അത് നമ്മളൊരു സൈഡിൽ മാറി നിന്നിട്ടും ആൾക്കാരെ കാണിക്കാതെയൊക്കെ ഫോട്ടോസ് എടുത്തു. പക്ഷേ ഈ യാത്ര തുടങ്ങുന്ന ദിവസം അപ്പം മഴയുണ്ട് കാലത്ത്, മഴ. അപ്പം ഇതിലെ നടന്നു പോകുന്ന ഓരോ സ്റ്റെപ്പിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കാല് വഴുക്കാതിരിക്കലാണ് ഏറ്റവും പ്രയോറിറ്റി. വഴിക്ക് വീണാൽ പിന്നീട് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, അത്രയും താഴ്ചയിലേക്കാണ് പോകുക. അപ്പം ഈ വഴിക്ക് വീഴുന്ന സമയത്ത് നമ്മൾ താഴത്തേക്ക് നോക്കി നടക്കുമ്പോൾ മുകളിൽ നിന്ന് കല്ലുകൾ വീഴുന്നു. അപ്പോൾ വലിയ കരിങ്കല്ലുകൾ വന്നിട്ട് ഈ സ്റ്റെപ്പിൽ വീണിട്ട് അത് മണലായി പൊടിഞ്ഞു പോവാണ്. അപ്പൊ ഇത്രയും ഇത്രയും പോകുന്ന കല്ലുകൾ വന്ന് വീണിട്ട് അത് വന്ന് വീഴുന്ന ബലത്തിൽ അത് മണലായി പോവാണ്. അപ്പൊ അത്രയും ഫോഴ്സിലാണ് ഈ കല്ല് വന്ന് വീഴുന്നത്. അപ്പൊ പലപ്പോഴും നമ്മുടെ ഒരു 3 അടി മുന്നിൽ 4 അടി മുന്നിലൊക്കെയാണ് കല്ല് വന്ന് വീഴുന്നത്. അപ്പൊ നമുക്കറിയാം, നമുക്ക് ഒരിക്കലും മുകളിലേക്ക് നോക്കി നടക്കാൻ പറ്റില്ല. താഴത്തേക്ക് നോക്കി നടക്കുമ്പോൾ ഈ വരുന്ന കല്ലുണ്ടല്ലോ, നമ്മളെ ഒരു 2 സെക്കൻഡോ 3 സെക്കൻഡോ നമ്മൾ വൈകുകയാണെങ്കിൽ ഈ കല്ല് നമ്മളെ നേരെ തലയിൽ വീഴും. ഇത് തലയിൽ വീണാൽ പിന്നെ ചിന്തിക്കേണ്ട കാര്യമല്ലോ, ഇത്രയും ഫോഴ്സിലാണ്.
ചിന്തിക്കണം.
അപ്പൊ അവിടെ നമ്മൾ ആദ്യം തിരിച്ചറിയുന്ന പോലെ വെച്ചാൽ നമ്മളെത്ര ഫ്രജൈലാണ്, നമ്മളെത്രയോ നമ്മൾ ഈ 10 വർഷത്തെ 20 വർഷത്തെ പ്ലാനിങ് കൊണ്ടാണ് നമ്മൾ പോകുന്നത്. 20 വർഷത്തിനുള്ളിൽ ഞാൻ അവിടെ എത്തും, 25 വർഷത്തിനുള്ളിൽ ഇവിടെ എത്തും എന്ന് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സെക്കൻഡ് മതി ഈ പറയുന്ന ശരീരത്തെ വെച്ചുകൊണ്ടുള്ള പ്ലാനിങ് അവസാനിക്കാൻ ഒരു സെക്കൻഡ് മതി. ഈ ഒരു കല്ല് വരുന്നത് ഒരു സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ 2 സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ തലയിലാ വീഴുക. അപ്പൊ അവിടെ തന്നെ നമുക്ക് ശരീരത്തിനെ പറ്റിയുള്ള ആ ഒരു നമ്മുടെ ക്രെഡിറ്റ് കാർഡ് നടക്കില്ല, ഫോൺ നമ്പറുകൾ നടക്കില്ല അവിടെ, അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് നടക്കില്ല, ബാങ്ക് ബാലൻസ് ഒന്നും സഹായിക്കാനില്ല. ആ ഒരു സാഹചര്യം കുതിര പോലും ഇറങ്ങാത്ത സ്റ്റെപ്പുകളാണ്. കുതിരപ്പുറത്ത് പോലും നമുക്ക് അവിടെ പോകാൻ പറ്റില്ല, കുതിരകളെ പോലും ഇരുത്തി കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലമാണ്, കുതിരകൾ വഴുക്കുന്ന സ്ഥലമാണ്. അങ്ങനെ അതിൽ നടന്നു പോകുന്ന വഴിക്ക് എനിക്കാണെങ്കിൽ ഒരു ചെറിയ അപകടം പറ്റിയതിന്റെ ഭാഗമായിട്ട് വലത്തെ ലിഗമെന്റിന് പെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ താഴത്തേക്ക് ഇറങ്ങുമ്പോഴാണ് സ്ട്രെയിൻ കൂടുതൽ വരിക, കാലത്ത് മല കയറുമ്പോഴല്ല. അപ്പൊ അതിന്റെ വേദനയും കൂടി വന്നൊരു അവസരം വന്നപ്പോൾ എന്തുണ്ടായിരുന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരടി നടക്കാൻ പറ്റാത്ത അവസ്ഥ.
അപ്പൊ ആ ഒരു പെയിൻ, അതായത് ഇനി യാത്ര നടത്താൻ പറ്റില്ല, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അന്നത്തെ പോലെ നമുക്ക് ഇനി വയ്യാണ്ട, ഇനി ഓട്ടോറിക്ഷ പിടിച്ച് പോരാന്ന് പറയാവുന്ന സ്ഥലങ്ങളല്ല അന്ന്.
ഉം. <laughs>
അന്നെന്ന് പറഞ്ഞാൽ അവിടേക്ക് മോട്ടറബിളായിട്ട് വഴി പോലും ഇല്ല, ഈ ഒറ്റടി പാതകളിൽ കൂടി തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ടിട്ടുണ്ടെങ്കിൽ നാലോ ആറോ പേര് പിടിക്കണം, അത്രയും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാവരും കവർ ചെയ്ത് പോകുന്ന ഒരു സാഹചര്യത്തിൽ വരുന്ന സമയത്ത് വല്ലാത്തൊരു നമ്മുടെ നിസ്സഹായാവസ്ഥ നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഞാൻ എന്ന് പറയുന്നതും എൻ്റെ അറിവിൻ്റേത്, എൻ്റെ ശരീരത്തിൻ്റെ, എൻ്റെ ആരോഗ്യത്തിൻ്റെ അഹങ്കാരം മുഴുവൻ തീരുന്ന ഒരു മൊമെന്റിലാണ് നമുക്കൊരു ചിലപ്പോൾ ഒരു ഹാലൂസിനേഷൻ ആവാം. ഞാനതൊന്നും ദിവ്യമായ അനുഭവങ്ങളെന്നല്ല പറയാം, ചിലപ്പോൾ എൻ്റെ വേദന കൊണ്ട് വന്നിട്ടുള്ളൊരു ഹാലൂസിനേഷൻ ആവും. ഞാൻ പെട്ടെന്ന് ഒന്ന് മലയുടെ മുകളിൽ ചാരി നിന്ന് കുറച്ച് വെള്ളം കുടിച്ച് അല്ല ചാരി നിന്ന് കണ്ണടച്ചപ്പോൾ ഞാൻ വലിയ ചെമ്പിൻ്റെ തളകളിട്ട നീലക്കാലുകൾ ഇതേ മലകൾ ചവിട്ടി ഞെരിച്ചുകൊണ്ട് പോകുന്ന ഒരു വിഷൻ ഉണ്ടാവുന്നു. അപ്പൊ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നോക്കുമ്പോൾ അതിന് വലിയ യുക്തിയൊന്നും തോന്നുന്നില്ലെങ്കിൽ അപ്പൊ ആ നിമിഷത്തിൽ എനിക്ക് മനസ്സിലാകുന്ന വെച്ച് കഴിഞ്ഞാൽ ശിവന്റെ മുന്നിൽ ഈ മലകള് നിസ്സാരമാണ്.
ഉം. സോറി.
അപ്പൊ എനിക്ക് തന്ന ഊർജ്ജം എന്ന് പറഞ്ഞാൽ ആ ഒരൊറ്റ മൈക്രോ സെക്കൻഡിന്റെ വിഷൻ കൊണ്ട് തന്നെ ഞാൻ പിന്നെ അവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിശ്ചയദാർഢ്യം, ഞാൻ അവിടെ എത്തും, എന്നെ എത്തിക്കും, ഞാനല്ല, ഞാനവിടെ എത്തിക്കും. അപ്പൊ നമ്മൾ അവസാനിച്ച് നമ്മൾ ഭഗവാനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മൊമെന്റിനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ തീർത്ഥയാത്രകൾ ആരംഭിക്കുന്നത്. ഇപ്പൊ നമുക്ക് പല കംഫർട്ടുകളുണ്ട്, പല യാത്ര.
ഉം.
ഇപ്പൊ കേദാർനാഥിലേക്ക് ഇപ്പൊ ഈ വരാൻ പോകുന്നു, നമ്മുടെ റോപ്പ് വേ വരാൻ പോകുന്നു. പക്ഷെ ഇവിടെയൊക്കെ എന്താ പ്രശ്നം വെച്ചാൽ ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ തീർത്ഥയാത്രകൾക്ക് ആവശ്യമാണ്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ശരീരമല്ല, നിങ്ങൾ ഈ ശരീരമല്ല തിരിച്ചറിയുന്ന മൊമെന്റിൽ നിന്നാണ് നിങ്ങൾ ഭഗവാനോടൊപ്പമുള്ള തീർത്ഥയാത്ര ആരംഭിക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് തുടങ്ങിയ തീർത്ഥയാത്ര പിന്നീട് ഞാൻ കണ്ടതും അനുഭവിച്ചതുമെല്ലാം തന്നെ ശിവനിലേക്കുള്ള വഴികളായിരുന്നു. ഞാൻ കൈലാസത്തിന്റെ മുന്നിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് നിന്ന് കരയാണ് ചെയ്തത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ചെറുപ്പക്കാരായിട്ട് കുറച്ച് ഓടി അടുത്തേക്ക് ചെന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും നിന്ന് കുറേ നേരം നിന്ന് കരയാണ് ചെയ്തത്. അപ്പൊ അവിടുന്ന് നമ്മളിലേക്ക് ആ എനർജി വരാൻ തുടങ്ങി. പിന്നീട് ആ അനുഗ്രഹം നിന്നു, ഈ നിമിഷം വരെ നിന്നിട്ടുണ്ട്. ഇനി ഉണ്ടാവട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.